ലോക ഹൃദയാരോഗ്യ ദിനത്തിന്റെയും CPR പരിശീലനത്തിന്റെയും ജില്ലാതല ഉദ്ഘാടനം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സംഘടിപ്പിച്ചു. ഫോറൻസിക് ലെക്ചർ ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കലക്ടർ VR വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വളരെ ക്രിയേറ്റീവായി ജോലി ചെയ്യുന്ന, പല രംഗങ്ങളിലും കൂടുതൽ കാലം നമുക്ക് വേണ്ടി ഔട്ട്പുട്ട് തരാൻ സാധിക്കാവുന്ന പലരും അപ്രതീക്ഷിതമായി കുഴഞ്ഞു വീണ് മരിച്ചവരുടെ എക്സാമ്പിൾസ് ഉണ്ട്. അക്കൂട്ടത്തിൽ ഒരുപക്ഷെ മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരും ഡോക്ടർമാരും ഒക്കെ ഉണ്ടെന്ന് നമ്മൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, പരിശീലനം കിട്ടിയെങ്കിൽ പോലും. ഇനി ഡോക്ടർമാരിൽ പോലും പലരും ഈ പീരിയോഡിക്കൽ ടെസ്റ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യവും അത്ര നമ്മൾ ആലോചിക്കേണ്ടി വരും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിൽ തീർച്ചയായിട്ടും ചർച്ച ചെയ്യുകയും അതിന് പരിഹാര മാർഗങ്ങൾ കാണുകയും ഇത്തരം പ്രവർത്തികൾ KGMOയും IMA ഒക്കെ ഏറ്റെടുത്ത് നടപ്പിലാക്കി നല്ല കാര്യമാണ്. അതിപ്പോൾ അത് കൂടുതൽ അങ്ങനെ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുഴുവനും എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിവിടെ പരിശീലനം തരുന്ന നിങ്ങളെല്ലാവരും തന്നെ മാസ്റ്റർ ട്രെയിനർ ആവണം. വെറുതെ പഠിക്കുക എന്നല്ല, നിങ്ങൾ ഓരോരുത്തരും ഒരു പത്തോ നൂറോ പേർക്ക് പരിശീലനം നിങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചാൽ നമുക്ക് ഇങ്ങനെയുള്ള മരണങ്ങൾ ഒരുപാട് കുറയ്ക്കാൻ സാധിക്കും. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ് ഈ ദിവസം ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യമാണ് CPR ട്രെയിനിങ്ങിലൂടെ ഈ ദിനം ആചരിക്കുക എന്നുള്ളത്. അതോടൊപ്പം നമ്മൾ പറഞ്ഞ പോലെ മറ്റു കാര്യങ്ങളും, വ്യായാമത്തിന്റെ പ്രാധാന്യം, ഭക്ഷണത്തിലെ പ്രാധാന്യം, സ്ട്രെസ് കുറയ്ക്കുക എന്നുള്ള കാര്യങ്ങളിലും നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്.
പൊതുജനങ്ങളെ പ്രഥമ ശുശ്രൂഷ നൽകാൻ പ്രാപ്തമാക്കുക, ഹൃദയസ്തംഭനത്തിന്റെ ലക്ഷണങ്ങൾ സംബന്ധിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യത്തോടെയുള്ള ഹൃദയപൂർവ്വം ക്യാമ്പയിന്റെയും ജില്ലാതല ഉദ്ഘാടനം കലക്ടർ നിർവഹിച്ചു. ആരോഗ്യവകുപ്പും ആരോഗ്യ കേരളം മലപ്പുറവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അറിയാതെ പോകരുത് എന്ന സന്ദേശത്തോടെയാണ് ലോക ഹൃദയാരോഗ്യ ദിനവും CPR പരിശീലനവും സംഘടിപ്പിച്ചത്. മഞ്ചേരി medical college principal in charge TS Shibu അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട 100 പേർക്ക് CPR പരിശീലനം നൽകി. ജില്ലാ medical officer doctor R Renuka, NHM ജില്ലാ programme manager doctor TN Anoop, Manjeri medical college superintendent doctor R Prabhudas, NCD nodal officer A Shibulal, CPR training nodal officer doctor Vineeth, ജില്ലാ education and media officer KP Sadiq Ali, cardiology വിഭാഗം മേധാവി ഡോക്ടർ ബിജിലേഷ്, ജനറൽ മെഡിസിൻ വിഭാഗം doctor M Praveen, community medicine വിഭാഗം മേധാവി ഡോക്ടർ പ്രിയ, അനസ്തേഷ്യ വിഭാഗം മേധാവി ഡോക്ടർ ഉഷാകുമാരി, IMA പ്രതിനിധി ഡോക്ടർ രാജേഷ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Manjeri.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.